భగవంతుడు శ్రేష్టమైన.
ശബരിമലയിൽ തോരാമഴ തുടരുന്ന സാഹചര്യത്തിൽ തീർത്ഥാടകർക്ക് ജാഗ്രതാ നിർദ്ദേശം. ശനിയാഴ്ച വൈകിട്ട് തുടങ്ങിയ മഴ ഇന്ന് വൈകിട്ടും തുടരുകയാണ്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ രണ്ട് സെന്റിമീറ്റർ മഴയുണ്ടാകുമെന്നും നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നുമാണ് മുന്നറിയിപ്പ്. രണ്ടായിരത്തി പതിനൊന്നിൽ മലവെള്ളപ്പാച്ചിലുണ്ടായ ചരൽമേട്ടിൽ സംയുക്ത സേന പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷ മുൻനിർത്തി നിലയ്ക്കൽ, പത്തനംതിട്ട, കോട്ടയം, എരുമേലി തുടങ്ങിയ പ്രധാന ഇടത്താവളങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞിടുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടായ പമ്പയിലെ ചില ഭാഗങ്ങളിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പാർക്കിങ്ങിന് നിയന്ത്രണം ഏർപ്പെടുത്തി. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നാൽ ഈ ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ നിലയ്ക്കൽ ബേസ് ക്യാമ്പിലേക്ക് മാറ്റും. ഡ്രൈവർമാർ വാഹനത്തിൽ തന്നെ കാണണമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പമ്പ സന്നിധാനത്തിനും നിയന്ത്രണമുണ്ട്. പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടകർക്ക് വനംവകുപ്പ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. വിവിധ കേന്ദ്രങ്ങളിൽ കൺട്രോൾ റൂമുകളും സജ്ജമാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള പാതയിൽ മണ്ണിടിച്ചിലിനും മലവെള്ളപ്പാച്ചിലിനും സാധ്യതയുള്ളതിനാൽ മല കയറുന്നതിനും ഇറങ്ങുന്നതിനും നിയന്ത്രണമുണ്ട്. മഴയും മൂടൽമഞ്ഞും മൂലം ഇന്നലെ തീർത്ഥാടകരുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായി. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ നേരത്തെ ബുക്ക് ചെയ്ത തീർത്ഥാടകർ കൂട്ടത്തോടെ എത്തിയാൽ ഇവർക്ക് ദർശനം ഒരുക്കുന്നതിന് പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച് പോലീസുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും Thiruvithamkoor Devaswom president P S Prashanth അറിയിച്ചു. News desk, Keralakaumudi.